INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് തൃശ്ശൂർ പുറനാട്ടുകര പോൾസൺ റാഫേൽ എന്ന കർഷകരെയാണ്. തന്നെ 1.5 ഏക്കർ സ്ഥലത്ത് നെല്ല്, ഇതുപോലെ കയ്പ്പയ്ക്ക, വാഴ, പപ്പായ അങ്ങനെ ഓരോ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ രീതിയിൽ മാറി മാറി കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ചേട്ടാ, ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ കുറേ പോളി ഹൗസൊക്കെ കണ്ടു.
ആ,
അത് ഇപ്പോൾ ആക്റ്റീവ് അല്ല, പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ കയ്പ്പയ്ക്കൊക്കെ കൃഷി ചെയ്യുന്നു. അപ്പോൾ കുറേ വർഷമായിട്ട് ഇങ്ങനെ മാറി മാറി പല കൃഷി പരീക്ഷണങ്ങളൊക്കെ ചെയ്തു വരുന്നു അല്ലേ? ഒന്ന് പറയാമോ അതിൻ്റെ ആ ഒരു ജേർണി ഒന്ന് പറയാമോ?
അതെ, തീർച്ചയായിട്ടും. അല്ല, പ്രധാനമായിട്ടും നമ്മൾ 2012-ൽ പോളി ഹൗസ് കൃഷി തുടങ്ങിയത് 2012-ലാണ്. അപ്പം അന്ന് ഈ യൂണിവേഴ്സിറ്റിയിലൊരു ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ. ആ ഹാ
അപ്പോൾ അതിന് മുന്നേ നമ്മളിങ്ങനെ കുറേശ്ശെ കൃഷിയുടെ ഓരോ പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തു തുടങ്ങുന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെ ഷാജു, നമ്മൾ തൊട്ടപ്പുറം തന്നെ പശു ഒക്കെ ആയിട്ട് നമ്മുടെ സുഹൃത്തുണ്ട്.
ഓക്കെ.
അപ്പോൾ ഷാജു ഞാനും കൂടിയാണ് പോളി ഹൗസ് എന്നുള്ള ഒരു യൂണിവേഴ്സിറ്റി പോയി അന്വേഷിക്കുകയും അവർ ട്രെയിനിങ് ഉണ്ടെന്ന് പറയുകയും അപ്പോൾ അതിന് സബ്സിഡി സ്കീമുകളൊക്കെ ഉണ്ട്.
ആ ഹാ ആ ഹാ ഹാ
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു ഓരോ പോളി ഹൗസ്.
ആ ഹാ അതിന് മുമ്പേ കൃഷി ഉണ്ടായിരുന്നു, പിന്നെ ഈ പോളി ഹൗസ് എന്നൊരു കോൺസെപ്റ്റ് വന്നപ്പോൾ അതിലേക്ക് ഒന്ന് ട്രൈ ചെയ്തു.
അതിന് മുന്നേ കൃഷി ഉണ്ടായിരുന്നു ചെറിയ തോതിൽ. അപ്പോൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ കൃഷി ചെയ്യും. കൃഷി സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുക്കണമല്ലോ.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ
അങ്ങനെ ഞങ്ങളന്ന് വലിയ സ്കീമായിരുന്നു. ഒരു 6 ലക്ഷം രൂപയോളം ലോണൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഒരു 10 സെൻറ്റ് പോളി ഹൗസ്, 10 സെൻറ്റിൻ്റെ സ്കീമായിരുന്നു അന്ന്.
ചെയ്തത്. ആ ഓക്കെ. പിന്നെ ഇവിടെ നമ്മൾ ഇതുപോലെ പച്ചക്കറികൾ മാറി മാറി ചെയ്യും അല്ലേ?
പച്ചക്കറി ചെയ്യും.
ഇപ്പോൾ കയ്പ്പയ്ക്ക.
അപ്പോൾ ഇവിടെ പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറും.
ആ ഹാ ഹാ
വെള്ളം കയറും. പിന്നെ ഈ മറ്റേ വിൻ്റർ ക്രോപ്സ് നമുക്ക് ശീതകാലത്ത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഹാ
അപ്പം ചൂട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ വെള്ളം കയറുന്നത് കൊണ്ട് നമുക്ക് ഒരു സീസണിൽ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്തിട്ട് അതിൽ കൊടുക്കും.
ഇതിപ്പോൾ എങ്ങനത്തെ ഈ കയ്പ്പയ്ക്കൊക്കെ എന്താ ഏതിനാ?
ഇത് പ്രഗതി എന്ന് പറയുന്ന ഒരു പുതിയ ഇനമാണ്.
ആ
യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്ത് ഈ പാർത്തനോജനറ്റിക് വെറൈറ്റി.
ആ ഹാ ആ
അതായത് ഇപ്പോൾ നമ്മൾ ഈ കോവയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ പൂവുണ്ടാവും, കായുണ്ടാവും, എല്ലാ പൂവിലും കായുണ്ടാവും.
ഓക്കെ. ആ ഹാ ഇതും അത് മാതിരി.
ഇതും അതുപോലെ അവർ ഡെവലപ്പ് ചെയ്തെടുത്തൊരു സാധനം കോവയ്ക്ക.
ഓ, അപ്പം എല്ലാ പൂവിലും ഇത് കായ ഉണ്ടാവും അല്ലേ?
എല്ലാ പൂവിലും കായ ഉണ്ടാവണം ശരിക്ക്. പക്ഷെ അതിൽ ഫെയിലിയർ കാണാനുണ്ട്.
ആ ഹാ ആ ഹാ
പക്ഷെ എന്നാലും ഞങ്ങളൊക്കെയാണ് ആദ്യമായിട്ട് ഇപ്പോൾ നമുക്കൊരു സെറ്റ് തന്നിട്ടുണ്ട് ഒന്ന് എക്സ്പെരിമെൻ്റൽ ബേസിസിൽ കൃഷി ചെയ്യാനായിട്ട്.
ഓ, ഇതൊക്കെ നമ്മുടെ സാധാ പയർ അല്ലേ?
ഇത് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇനം തന്നെയാണ്, കാഞ്ചി ഗംഗ എന്ന് പറയും.
തന്നെ കാഞ്ചി ഗംഗ.
കാഞ്ചി ഗംഗ എന്ന് പറയുന്നത് കുറ്റിപ്പയറാണ്.
ഓക്കെ. ആ ഹാ ആ ഹാ ഇത് കണ്ടോ, ഇത് ഫുള്ള് ഈ രംഭയിലെയാണ്. നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ, ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടി ഇടുന്നത്. ഇത് ഈ ഹോട്ടലിലേക്കൊക്കെയാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു കൃഷിയിടത്തിലേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇതാണല്ലേ?
ഇത് പറയുന്നത് ഇതിൻ്റെ പേര് ഹരിത കുണ, ഇല എന്നാണ്.
ഇതെന്താ സംഭവം? ആ, ഓക്കെ.
അതായത് വൃക്ഷായുർവേദ സംഹിതയിൽ പറഞ്ഞ പ്രകാരം നമ്മൾ ഈ വളം തയ്യാറാക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇതിലൊരു 20ഓളം ടൈപ്പ് പലതരത്തിലുള്ള ഇലകൾ, ചാണകം, പിണ്ണാക്ക്, മറ്റേ പയറുപൊടി, അങ്ങനെ കുറച്ച് സാധനങ്ങളിട്ട് ഒരു 15 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ.
ഓ,
ഇത് ഹരിതം എന്ന് പറയുന്നത് പച്ചിലകൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള, മാംസം ഉപയോഗിച്ചിട്ടുള്ള വളം ഈ കുണബജലയുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ ആ ഹാ
അത് മാംസ കുണബജല എന്ന് പറഞ്ഞിട്ടത്.
ഓക്കെ. ഇത് നമ്മൾ എന്താ ചെയ്യുക? ഡയറക്റ്റ് എങ്ങനെയാ അപ്ലൈ ചെയ്യുക?
ഇത് നമ്മൾ 9 ലിറ്റർ വെള്ളത്തിൽ, അതായത് ഇപ്പോൾ 1 ലിറ്ററാണത്, 9 ഇരട്ടി വെള്ളത്തിൽ ലയിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക, കടയ്ക്ക് ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ. ആ, ഇത് കണ്ടോ, ഇത് മാംഗോസ്റ്റിനാണ്. കണ്ടോ, ഇത് ഇപ്രാവശ്യം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് അവർ പറയണേ. ഇതിങ്ങനെ കായ ഉണ്ടാവും, ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാടൻ ചേന. ഇവിടെ കുറച്ച് ഏരിയയിൽ അങ്ങനെ ചേന ഇട്ടിട്ടുണ്ട് അല്ലേ ചേട്ടാ?
ചേന അത് മുളയ്ക്കണേ ഉള്ളൂ.
ആ ഹാ ഹാ.
പൂവുണ്ട്.
കൂവയുണ്ടല്ലേ ആ സൈഡിലൊക്കെ. ഇവിടെ കണ്ടോ, ഇവിടെ മീൻ വളർത്തലാണ്. ഇതിൽ ഫുൾ തിലോപ്പിയാണ്. ഇതിങ്ങനെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്താൽ കാണാൻ പറ്റും. ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും ഇതിലെ ഫിഷ്?
അതിലധികമില്ല, ഒരു 30 എണ്ണമൊക്കെ
അത്രയേ ഉള്ളൂ. ആഹാ, നിങ്ങളുടെ ആവശ്യത്തിന് അതോ പുറത്ത് കൊടുക്കുമോ?
നമ്മളുടെ ആവശ്യത്തിന് മാത്രം.
മാത്രം എടുക്കും.
തിലോപ്പിയൊന്നും പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ തീരെ വിലയില്ല.
ആ,
കിലോ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ 60 രൂപ 70 രൂപയ്ക്ക് കിട്ടുള്ളൂ. ഈ തീറ്റ വാങ്ങി കൊടുത്തിട്ടൊന്നും നമുക്ക്.
ഓ, മുതലാവില്ല. ഇവിടെ ഫുൾ വരുന്നത് പയറല്ലേ?
പയറ് ഇത് വൈജയന്തി എന്ന് പറയും, യൂണിവേഴ്സിറ്റിയുടെ തന്നെ വയലറ്റ് പന്തൽ പയറ് നീളത്തിൽ വരുന്ന.
ആഹാ, ഇതെന്താ ഈ ഇനം? വൈജയന്തി, വയലറ്റ് ആയിട്ടുള്ളല്ലേ? നല്ല നീളം വരുന്നത് അല്ലേ? നല്ല ലോങ് പയർ. ഓക്കെ.
ഓ, സാധാരണ നമ്മൾ ഇതിന് വളമായിട്ട് കൊടുക്കുക ചാണകവും പിണ്ണാക്കും പുളിപ്പിച്ചതാണ് സാധാരണ പച്ചക്കറികൾ.
ആഹാ, ഓക്കെ. ആഹാ
പക്ഷെ പയറിന് നമ്മൾ ചാണകം ഒഴിവാക്കും, ചാണകം കൊടുക്കില്ല.
ആഹാ ആഹാ ഹാ.
കാരണം അതിൻ്റെ ഈ
നൈട്രജൻ.
നൈട്രജൻ അബ്സോർബിങ് ബാക്ടീരിയ അതിന് ഓൾറെഡി അതിൻ്റെ പേരിലുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ചാണകം കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വളർച്ചയാവും, അപ്പോൾ പൂവും കായും ഉണ്ടാവില്ല.
ആ ആ ഹാ ഹാ.
അപ്പോൾ ഇങ്ങനെ ഇല മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓ ഓ, അങ്ങനെയുണ്ടല്ലേ.
ആ,
ഇതിപ്പോൾ എന്താ നിങ്ങളിപ്പോൾ ഇവിടെയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയൊക്കെ എന്താ ചെയ്യുന്നത്?
ഞങ്ങൾക്ക് ആഴ്ചയിൽ ഞായറാഴ്ച ഇവിടെ ചന്തയുണ്ട്. അത് തൃശ്ശൂർ ബാനർജി ക്ലബ്ബിൽ ജൈവ പച്ചക്കറി ചന്തയുണ്ട്.
ആ ഹാ. ഓ, അവിടെ കൊണ്ടുപോകും.
അവിടെ കൊണ്ടുപോയി അവിടെ മേടിക്കും.
ആ, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് നമ്മുടെ പപ്പായ. ഇത് വിദേശത്ത് നിന്ന് ഇവർ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന റെഡ് ലേഡി എന്ന ഇനത്തിൽപ്പെട്ട അത്യുൽപാദന ശേഷിയുള്ള പപ്പായ ആണ് ഈ ഒരു ഏരിയ ഫുൾ കൃഷി നടക്കുന്നത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം. തൃശൂർ വടക്കാഞ്ചേരിയിൽ നഗരഹൃദയത്തിൽ ഗ്രാമീണാന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീട്. BLM Janamitra golden villas ഇനി വടക്കാഞ്ചേരിയിലും.
വടക്കാഞ്ചേരി തൃശൂർ ഹൈവേക്ക് സമീപം പത്താം കല്ല് മംഗലം റൂട്ടിൽ 70 സെന്റ് സ്ഥലത്ത് 12 വില്ലകളാണ് ഒരുങ്ങുന്നത്. ഏതൊരു സാധാരണക്കാരനും താങ്ങാവുന്ന വിലയിൽ ഏറ്റവും മികച്ച നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രീമിയം വില്ലകളാണ് BLM ഒരുക്കുന്നത്. ഇനി ലോൺ വേണോ? 80% ലോൺ സൗകര്യവും ലഭ്യമാണ്. Vadakkanchery railway station, bus stand, Thrissur medical college, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം വളരെ അടുത്ത്. ഇരുനിലകളിലായി 1250 സ്ക്വയർ ഫീറ്റ് വീതമുള്ള 3 BHK വില്ലകൾ. നിങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ BLM എന്നും കൂടെയുണ്ട്. വിളിക്കൂ 94955 52150.